ദേവരായ മാഷിനെ പോലെ ഒരാൾ, ആ മിസ്റ്റർ ആർ സുകുമാരൻ, നിങ്ങൾ മോഹൻലാലിനെ ഒരു നല്ല നടനാക്കി മോൾഡ് ചെയ്തെടുത്തു എന്ന് പറയില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ നമുക്ക് ചോദിക്കാൻ ഒക്കില്ല, ദേവരായ മാഷ് മരിച്ചുപോയി, പറഞ്ഞോ മാഷെന്ന് നമുക്ക് ചോദിക്കാൻ വരുന്നത്. അത് ഇത്തിരി കുറച്ച് കാലം മുമ്പായിരുന്നു. ഈ സത്യമായിട്ട് ഞാൻ പോയി കണ്ട് ദേവരായ മാഷിനോട് ചോദിച്ചേ, മാഷേ ഇങ്ങനെ ആർ സുകുമാരൻ എന്ന ഒരാളിനോട് താങ്കൾ പറഞ്ഞു മോഹൻലാൽ എന്ന് പറഞ്ഞ എന്താ പറയുക സ്റ്റാർട്ടിനും കട്ടിനും ഇടയിൽ അത്ഭുതം കാണിക്കുന്ന ഒരു നടനെ അങ്ങനെ ആക്കിയെടുത്തത് നിങ്ങളാണെന്ന് പറഞ്ഞെന്ന് ചോദിച്ചാൽ കൃത്യമായ മറുപടി ദേവരായ മാഷ് പറയും. എൻ എന്ത് വങ്കത്തനം പറയാനും എനിക്ക് മടിയില്ല എന്ന നിലയിലായിരിക്കുന്നു ആർ സുകുമാരൻ എന്ന് പറയാതെ വയ്യ. എന്തും പറയും എന്നുള്ള ഞാൻ പറഞ്ഞില്ലേ. അദ്ദേഹം ഇപ്പൊ അടൂര് അദ്ദേഹത്തിന് അനുജന്റെ കൂടെ എന്താണ് താമസം, ഇദ്ദേഹം കല്യാണമൊന്നും കഴിച്ചിട്ട്. അപ്പൊ അവിടെ ജീവിതത്തിന്റെ സായാഹ്ന കാലം ഒറ്റപ്പെട്ടു പോയതിൻ്റെ ആണോന്ന് അറിഞ്ഞൂടാ. കാണുന്ന യൂട്യൂബ് ചാനലുകാരനെയൊക്കെ വിളിച്ച് വാ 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 എനിക്ക് കുറച്ച് പറയാനുണ്ടെന്ന് ഇങ്ങനെ ഈ മരിച്ചുപോയ ലോഹിതദാസിനെയും ജീവിച്ചിരിക്കുന്ന മോഹൻലാലിനെയും സിബി മലയിലിനെയും ഒക്കെ ഇങ്ങനെ മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ വങ്കത്തരങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. മോഹൻലാൽ ആകെ ചെയ്ത തെറ്റെന്താ? പാദമുദ്ര എന്ന സിനിമയ്ക്കൊരു ഡേറ്റ് കൊടുത്തു. അതുകൊണ്ട് സുകുമാരൻ, ആർ സുകുമാരൻ എന്ന് പറഞ്ഞ ആളിനെ പുറത്തെറിഞ്ഞു. താങ്കളെ സിനിമാ സംവിധായകനാക്കി എന്നുള്ളൊരു തെറ്റല്ലാതെ മോഹൻലാൽ എന്ത് തെറ്റ് ചെയ്തു പാദമുദ്ര സുകുമാരൻ സാറേ, അല്ലെങ്കിൽ ആർ സുകുമാരൻ അതിനുത്തരം പറയണം. ആകെ മോഹൻലാൽ ചെയ്ത തെറ്റതാണ്. കാരണം നിങ്ങൾ നെടുമുടി വേണുവിനെ വെച്ച് ചെയ്യാനിരുന്ന സിനിമയാണല്ലോ. വിതരണക്കാരെ അന്വേഷിച്ചിരുന്നപ്പോൾ അവർ പറഞ്ഞു, ഏയ് ഇത് വിറ്റു പോവില്ല. അങ്ങനെയാണല്ലോ നിങ്ങൾ മോഹൻലാലിനെ കാണുന്നത്, നെടുമുടി കളഞ്ഞിട്ട് മോഹൻലാലിൻ്റെ അടുത്ത് ചെന്ന്. അങ്ങനെ മോഹൻലാൽ ആ അവസ്ഥയിൽ താങ്കൾക്കൊരു ഡേറ്റ് തന്നു എന്നുള്ള ദ്രോഹമല്ലാതെ അയാൾ ഒരു ദ്രോഹവും നിങ്ങൾക്ക് ചെയ്തില്ല. പക്ഷെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മോഹൻലാൽ കഥ മോഷ്ടിച്ച ലോഹിതദാസിന് കൂട്ടുനിന്നു എന്നൊക്കെ പറയുന്നത് ശരിയല്ല. ഈ കഥ മോഷ്ടിച്ച ലോഹിതദാസിന്റെ കിരീടത്തിലൂടെ പ്രത്യേക മെൻഷൻ ദേശീയ തലത്തിൽ നേടിയ നടനാണ് മോഹൻലാൽ എന്നുള്ളത് അപ്പോഴും നിങ്ങൾ എന്താ പറയുക പാദമുദ്ര ചിന്തിച്ചിട്ട് പോലുമില്ല. ലോഹിതദാസ് എഴുതിയ ആ തൂലിക തുമ്പിൽ നിന്ന് വന്ന സേതുമാധവനായിട്ട് അഭിനയിച്ചിട്ടാണല്ലോ മോഹൻലാൽ ആദ്യമായിട്ട് ദേശീയ അവാർഡ്, സ്പെഷ്യൽ ജൂറി അവാർഡ് വാങ്ങുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ അടുത്ത് ചെയ്തത് ഭരതം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അതിലൂടെ മികച്ച ഇന്ത്യയിലെ മികച്ച നടനായിട്ടും സംസ്ഥാനത്തെ മികച്ച നടനായിട്ടും മോഹൻലാൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അതും ആർ സുകുമാരൻ മനസ്സിലാക്കണം, ലോഹിതദാസ് എഴുതിയ രണ്ട് തിരക്കഥകളായിരുന്നു കിരീടവും ഭരതവും. എന്നാൽ അഭിനയം പഠിപ്പിച്ചു എന്ന് പറഞ്ഞ ആർ സുകുമാരന്റെ സിനിമയിൽ നിന്ന് മോഹൻലാലിന് എന്ത് കിട്ടി? അത് രാജശില്പി ആവട്ടെ പാദമുദ്ര ആവട്ടെ ഒരു ചുക്കും കിട്ടിയില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് ഞാനാണ് അയാളെ പഠിപ്പിച്ചതാണ്. താങ്കൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് പാദമുദ്ര എടുക്കുന്നത്. അതിനും രണ്ട് വർഷം മുന്നേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ T P Gopalan Gopa T P Balagopalan M A എന്ന് പറഞ്ഞ സിനിമയിലൂടെ ശ്രീനിവാസന്റെ തിരക്കഥയിൽ ആദ്യമായി സത്യനന്ദിക്കാട് സംവിധാനം ചെയ്ത സിനിമയിലൂടെ മികച്ച നടന്റെ അവാർഡ് വാങ്ങിയ ആളാണ് മോഹൻലാൽ. അതെങ്കിലും താങ്കൾ ഓർക്കണമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ താങ്കൾക്കത് ബോധ്യം വരുന്നില്ല എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭരതത്തിലൂടെ വീണ്ടും സംസ്ഥാന അവാർഡും ദേശീയ അവാർഡും മോഹൻലാൽ നേടി. താങ്കൾ ചെയ്ത പാദമുദ്ര എന്ന് പറഞ്ഞ സിനിമ കൊണ്ടോ അല്ലെങ്കിൽ രാജശില്പി എന്ന് പറഞ്ഞ സിനിമ കൊണ്ടോ ഒന്നും മോഹൻലാലിന് കിട്ടിയില്ല. പിന്നെ താങ്കൾ പറയുന്നു പാദമുദ്ര ഉദാത്തമായ സിനിമയാണെന്ന്. അതൊരു തീർച്ചയായിട്ടും ഓച്ചിറയിൽ വരുന്ന മറ്റേ പരമശിവന്റെ അമ്പലത്തിൽ കൊണ്ടുവരുന്ന കാളയും കൊണ്ട് നടക്കുന്ന ഒരാളായിട്ടോ അല്ലെങ്കിൽ ആ കാവടി ആടുന്നതൊക്കെ ഒരു പുതുമയുണ്ടായിരുന്നു. ആ ക്യാരക്ടർ ക്യാരക്ടർ ഉണ്ടാക്കിയെടുത്തതിലൊരു പുതുമയുണ്ടായിരുന്നു എന്നതിനപ്പുറം താങ്കളുടെ സിനിമയിൽ മുഴുവൻ അശ്ലീലമല്ലേ ആ പടത്തിൽ? എന്നിട്ട് താങ്കൾ ഈ അശ്ലീലത്തെക്കുറിച്ച് ദിലീപിനി മോഹൻലാലിലേക്ക് കളിയാക്കുന്നുമുണ്ട്. അതിൽ പപ്പട കച്ചവടക്കാരിയായ സീമയോട് കാണുന്ന ആണുങ്ങളൊക്കെ ചോദിക്കുന്ന അരക്കെട്ടിന് എന്ത് വിലയെന്നില്ലേ? സാറ് രണ്ടർത്ഥത്തിലല്ലേ അത് എഴുതിയത്? അല്ലാതെ സാറേ ആ പടത്തിൽ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ എന്നുള്ള കൊടപ്പനക്കുന്ന് ഹരി എഴുതി വിദ്യാരമാഷി സംഗീതം കൊടുത്ത് യേശുദാസ് പാടിയ മനോഹരമായ പാട്ടുണ്ട്. അങ്ങനെ കുറെ ഘടകങ്ങൾ ചേർന്നതല്ല, അല്ലെങ്കിൽ മോഹൻലാൽ അഭിനയിച്ചതുകൊണ്ടല്ലാതെ പാദമുദ്രയ്ക്ക് എന്ത് ഗുണമാണ് സാർ സാർ ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് ഉണ്ടാക്കിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ദ്വയാർത്ഥ പ്രയോഗങ്ങളുള്ള കുറെ ഡയലോഗുകൾ താങ്കൾ ഉണ്ടാക്കിയിരുന്നു എന്ന് പറയാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യത്യസ്തമായ ഒരു പശ്ചാത്തലവും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ താങ്കൾ ഈ പറയുന്ന രാജശില്പി മത്സരിച്ചപ്പോൾ താങ്കളുടെ തിരക്കഥ മോഷ്ടിച്ച ലോഹിതദാസിന്റെ ആധാരത്തിലെ അഭിനയത്തിന് അണ്ടർലൈനിട്ട് സുകുമാര സാർ കേൾക്കണം. താങ്കൾ പറയുന്ന രാജശില്പിയുടെ അല്ല ആ രാജശില്പിയുടെ തിരക്കഥ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ ലോഹിതദാസ് എഴുതിയ ആധാരത്തിൽ അഭിനയിച്ചതിന് മുരളി മികച്ച നടനുള്ള അവാർഡ് നേടി എന്ന് താങ്കൾ മനസ്സിലാക്കണം. മധു അമ്പാട്ടിന് പോലും ആ രാജശില്പി എന്ന് പറഞ്ഞ പടത്തിൽ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞൊരു ആ കുഞ്ഞ് അവാർഡ് പോലും കിട്ടിയില്ല. കാരണം സന്തോഷ് ശിവനും വേണുമായിരുന്നു ആ വർഷത്തെ മികച്ച ഛായാഗ്രാഹകർ. മേക്കപ്പിന് പോലും താങ്കളുടെ രാജശില്പിയിലെ നായകനായ മോഹൻലാലിന്റെ മേക്കപ്പിന് പോലും ഒരു അവാർഡ് കിട്ടിയില്ല. അവാർഡ് കിട്ടിയത് പട്ടണം റഷീദിന് ആധാരത്തിലെ മേക്കപ്പിനായിരുന്നു. മാത്രമല്ല സാർ, മോഹൻലാൽ എ വിൻസെന്റ് സംവിധാനം ചെയ്ത ശ്രീകൃഷ്ണ പരുന്ത് അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലായിരുന്നു. ഉയിരിഞ്ഞാൻ നാടാകെ ആദിവാസി ദാരപ്പൻ എന്ന് പറഞ്ഞ ആദിവാസിയായിട്ട് മോഹൻലാൽ അഭിനയിച്ച ചന്ദ്രകുമാറിന്റെ പടമാണ്. രംഗം എം ടിയുടെ സ്ക്രിപ്റ്റിലുണ്ടാക്കിയ പടം. Gandhinagar secretariat, T P Balagopalan M A, Thalavattam, Panchagni, Samman സന്മനസ്സുള്ളവർക്ക് സമാധാനം, അമൃതംഗമയ, ചെപ്പ്, തൂവാനത്തുമ്പികൾ, ചിത്രം, ഉത്സവപ്പിറ്റേന്ന് തുടങ്ങി അഭിനയ പ്രാധാന്യമുള്ള എത്രയോ സിനിമകൾ അദ്ദേഹം ചെയ്തു. കമേഴ്ഷ്യൽ സക്സസ് ആയ രാജാവിൻ്റെ മകനും ഇരുപതാം നൂറ്റാണ്ടും ആര്യനും അടക്കം, അല്ലെങ്കിൽ ജനുവരി ഒരു ഓർമ്മയടക്കം എത്രയോ സൂപ്പർ ഹിറ്റുകൾക്ക് ശേഷമാണ് സുകുമാര സാറേ താങ്കൾ അഭിനയം പഠിപ്പിച്ച പാദമുദ്ര വരുന്നത്. ഇത്രയും പടങ്ങൾ വന്ന ശേഷമാണ് താങ്കളുടെ പാദമുദ്ര വന്നത് എന്നുള്ള ബോധമെങ്കിലും താങ്കൾക്ക് വരണമായിരുന്നു. കലാമണ്ഡലം ഗോപിയാശാനും പോലും എന്താ പറയുക, ഗോപിയാശാൻ അടക്കമുള്ള കുട്ടിക്കാലം മുതൽ കഥകളി പഠിച്ചു വന്ന എത്രയോ ആശാന്മാരുടെ മുന്നിൽ നിന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് വാനപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി മോഹൻലാൽ അഭിനയിക്കുന്ന കണ്ടപ്പം ഗോപിയാശാൻ പറഞ്ഞു, ഈ മോഹൻലാൽ കള്ളം പറയുന്നതാണ്, ഇയാൾ കുട്ടിക്കാലത്ത് കഥകളി പഠിച്ചിട്ടുണ്ടെന്ന്. കഥകളി കണ്ടിട്ട് പോലും മോഹൻലാലിനുണ്ടായിരുന്നില്ല.
അങ്ങനെയൊക്കെ അതൊക്കെ ജന്മനാ കിട്ടുന്നതാണ് സാറേ. സാറ് മോൾഡ് ചെയ്ത് എടുത്തതാണെന്നൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. സാറിൻ്റെ വില പോകുമെന്നുള്ളതല്ലാതെ ഇനിയെങ്കിലും സാർ ഇങ്ങനത്തെ ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് വങ്കത്തരങ്ങൾ പറയല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊന്നും ചിന്തിക്കാതെ താങ്കൾ മോഹൻലാലിനെ അഭിനയിക്കാൻ പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ജനം ചിരിക്കും, താങ്കളെ ഒരു കൊമേഡിയനായിട്ട് കാണും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നെടുമുടി വെച്ച് പാദമുദ്ര ചെയ്യാൻ പോയപ്പോൾ ബിസിനസ് ആകില്ല എന്ന തിരിച്ചറിവിലാണല്ലോ താങ്കൾ മോഹൻലാലിനെ, അല്ല മോഹൻലാലിനെ അഭിനയം പഠിപ്പിക്കാൻ വേണ്ടി അല്ലല്ലോ താങ്കൾ സിനിമ എടുത്തത്. അടുത്തതാണ് അതിനേക്കാളും ഏറെ രസകരം. ദിലീപിനോട് ഒരു കഥ പറഞ്ഞു കഥ പറഞ്ഞു അയാൾ അതിനെന്താ ചെയ്യാം എന്നേറ്റു. നിർമ്മാതാവ് അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞ് എന്നാണ് ഡേറ്റ് എന്ന് മോഹൻലാൽ പറയുന്നില്ല. അത് അല്ല ദിലീപ് പറയുന്നില്ല. ദിലീപിൻ്റെ ഒരു കുഴപ്പം അതാണ്. ഞാൻ ദിലീപിനോട് ഒരിക്കൽ പറഞ്ഞതാണ്. ഇപ്പോൾ ഈ കേസ് വന്നപ്പോൾ, നടിയെ തട്ടിക്കൊണ്ടുപോയ കേസ് വന്നപ്പോൾ ചാനലുകളിൽ വന്നിരുന്ന് ദിലീപിനെതിരെ സംസാരിച്ച സംവിധായകന്മാരെ മുഴുവൻ ശത്രുക്കളാക്കിയത് ഈ ദിലീപ് കൃത്യമായ ഡേറ്റ് പറയാത്തതുകൊണ്ടാണ്. എല്ലാവരും അങ്ങനെ ശത്രുവായി മാറിയതാണ്. ഇപ്പോൾ പാദമുദ്ര സുകുമാരൻ ചെന്നൊരു കഥ പറയുമ്പോൾ ചെയ്യാം സാർ, അഡ്വാൻസ് വാങ്ങിച്ചു. കാണുമ്പോഴൊക്കെ എന്തായി സാർ തിരക്കഥ, ഡേറ്റോ, ഡേറ്റ് ഞാൻ പറയാം സാർ പറയാം സാർ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. അവസാനം നീ ഇനി എൻ്റെ പടത്തിൽ അഭിനയിക്കണ്ട, ചെക്കിങ് ഇതാ എന്ന് പറഞ്ഞ് ചെക്ക് തിരിച്ചു വാങ്ങി എന്ന് അദ്ദേഹം പറയുന്നു. ഇത് സിനിമയിൽ പലപ്പോഴും സംഭവിക്കുന്നതാണ്, പല പല പലർക്കും സംഭവിക്കുന്നത്. ഇപ്പൊ രക്തസാ രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറഞ്ഞ പടത്തിന് അഡ്വാൻസ് കൊടുത്ത നിർമ്മാതാവല്ലല്ലോ മോഹൻലാലിനെ വെച്ച ആ സിനിമ ചെയ്തത്. കാരണം ഇതുപോലെ തന്നെ ഡേറ്റ് എന്തോ അല്പം നീങ്ങിയപ്പോൾ എനിക്ക് വേണ്ട, എൻ്റെ ചെക്കിങ് തരും, മോഹൻലാലിന്റെ ചെക്ക് എഴുതിയും കൊടുത്തു. ഇത് സിനിമയിൽ സംഭവിക്കുന്നതാണ്. സത്യനന്തിക്കാടും മോഹൻലാലും തമ്മിൽ കുറേ കാലം സിനിമകൾ ചെയ്യാതിരുന്നു. ലാലിൻ്റെ ഡേറ്റ് ആയിരുന്നു ക്ലാഷായത്. അപ്പോൾ അങ്ങനെ ക്ലാഷാവുന്ന ഒരു നടൻ എനിക്ക് വേണ്ട എന്ന് സത്യനന്തിക്കാടിന് തോന്നുകയും അദ്ദേഹം ജയറാമിനെ വെച്ച് നല്ല വിജയ സിനിമകൾ, മഴവിൽ കാവടി പോലുള്ള കുറേ സിനിമകൾ അദ്ദേഹം പൊന്മുട്ടിരുന്ന് തട്ടാനൊക്കെ ചെയ്തു. പിന്നെയും മോഹൻലാലുമായി സത്യ സത്യേട്ടൻ വീണ്ടും നല്ല ബന്ധമാവുകയും അദ്ദേഹം തെറിയൊന്നും പറയാൻ പറ്റില്ല മോഹൻലാലിനെ. വീണ്ടും അവർ വീണ്ടും നല്ല നല്ല സിനിമകൾ, രസതന്ത്രം പോലുള്ള എത്രയോ സിനിമകൾ ചെയ്തു. സിനിമയിൽ അത്രയേ ഉള്ളൂ, അതേ പാടുള്ളൂ സാർ. ആർ സുകുമാരൻ സുകുമാരൻ എന്ന് പറഞ്ഞ ആൾ അത്തരക്കാരനല്ല. എത്ര തറയാകും കക്ഷിയെന്ന് ഇപ്പോൾ പറയുന്ന ഈ കമന്റ് കേട്ടു നോക്കൂ.
ദിലീപിന്റെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് ഒരു ആൾമാറാട്ടത്തിൻ്റെയൊക്കെ കഥയാവും. ആൾമാറാട്ടമല്ല, പ്രായം കൊണ്ട് വ്യത്യാസം വരുന്ന ഒരാളുടെ കഥയാണ്. പക്ഷെ അഭിനയപ്രധാനം ആണ്. അത് ഇദ്ദേഹത്തിനറിയാം.
അനിൽ അമ്പലക്കര.
ആ അമ്പലക്കര അദ്ദേഹത്തിനറിയാം. അദ്ദേഹമാണ് അതിന് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എത്ര രൂപ വേണേലും ഞാൻ തയ്യാറാ സാർ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ കൊണ്ടുവന്ന് ഇയാൾക്ക് പൈസ കൊടുത്തത്.
മുടക്കണോ ദിലീപിന്? പുള്ളിക്ക് അന്നേരം കഥയൊക്കെ ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇഷ്ടപ്പെട്ട ഇതിലെ യവനെ ആരോ ഒക്കെ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ മോഹൻലാലിനെയും ആരോ ഒക്കെ നിയന്ത്രിക്കുന്നുണ്ട്.
ഇപ്പൊ ആ നിയന്ത്രണം കൂടി.
ഇത് കൂടി അങ്ങനെ വന്ന് പിന്നെയാണ് ഇയാൾ ഒ- ഒഴിയാൻ നിൽക്കുന്നു, ഒ- ഒഴിയുന്നുമില്ല.
ഉം.
വേ- പി- ചെയ്യാം സാർ, ചെയ്യാം സാർ എന്ന് പറഞ്ഞ് അമ്പലക്കരയോട് ഞാൻ പറഞ്ഞു, സാറേ ഇയാളിത് നമ്മളെ പറ്റിക്കുക, ചെയ്യാമെങ്കിൽ ചെയ്യാമെന്ന് പറയണം, അതിന് ഡേറ്റ് തരണം, ഇല്ലെങ്കിൽ നമ്മുടെ പൈസ തിരിച്ചു തരണം എന്ന് പറയും.
ഉം. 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 ഉം.
അഡ്വാൻസ് കൊടുത്ത പൈസ.
ഉം.
അങ്ങനെ പറഞ്ഞ് പൈസ ഏഹ്, തിരിച്ച് വേണമെന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ ഇയാൾ പറഞ്ഞ്, സാർ ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ, നോക്കട്ടെ എന്ന് പറയും.
ഉം. ഉം.
ഇയാൾ നോക്കട്ടെ നോക്കട്ടെ എന്നേ പറയും.
ഉം.
അവസാനം ഞങ്ങൾ പറഞ്ഞ് പറ്റില്ല, ഒന്നുകിൽ പൈസ തരണം, അല്ലെങ്കിൽ ഇത് തരണം, ഈ ചെക്ക് തരണം, എഴുതി തരണം എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അവസാനം എന്ന് പറഞ്ഞാൽ ഇയാളൊരു ചെക്ക് എഴുതി അദ്ദേഹത്തിൻ്റെ പേരിൽ കൊടുത്തു.
ഉം.
അത് മാറി.
ഉം.
അങ്ങനെയാണ് അ- അത് പൊളിഞ്ഞത്.
കേട്ടല്ലോ, കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറഞ്ഞ കണക്ക് അഡ്വാൻസ് ചെക്ക് മടക്കി കിട്ടിയപ്പോൾ ഇവൻ്റെ കൂടെ വർക്ക് ചെയ്യണ്ട എന്ന് പുള്ളിക്ക് തോന്നി എന്നാണ് പറയുന്നത്. ചെക്ക് തിരിച്ചു വാങ്ങിച്ചു. അതുവരെ ദിലീപ് വേണമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി യവൻ്റെ കൂടെ ഇനി വർക്ക് ചെയ്യണ്ട. അദ്ദേഹം പറഞ്ഞ കേട്ടില്ലേ, യവൻ്റെ കൂടെ ഇനി യവൻ യവൻ അവൻ അവള് ഇങ്ങനെയൊക്കെയാണ് പുള്ളി വിളിക്കണേ. കഷ്ടമാണ് സാർ, ഒരു അധ്യാപകനല്ലേ, ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ താങ്കൾ ഒഴിവാക്കണം. കാരണം താങ്കളെ ആരെങ്കിലും ഇതുപോലെ എടാ പോടാ എന്നൊക്കെ വിളിച്ചാൽ താങ്കൾ ഇഷ്ടപ്പെടുമോ? അയാളുടെ ഡേറ്റ് പറയാതെ നീട്ടി, ഞങ്ങൾ അഡ്വാൻസ് തിരിച്ചു വാങ്ങി, പിന്നെ ദിലീപുമായി ബന്ധമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആർ സുകുമാര സാറിന് വിലയും ബഹുമാനവും ഒക്കെ വർദ്ധിച്ചെന്നെ. ഇതിപ്പോ ഇതാ ബാക്കിയൂടെ കേട്ടോളൂ.
അല്ല, പൊളിഞ്ഞു വെച്ച് സാർ ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടറാണ്, മോഹൻലാലിനെ വെച്ച് ഹിറ്റുകൾ സമ്മാനിച്ച ആളാണ്. എന്നിട്ട് ദിലീപിന് എന്തുകൊണ്ട് സാറിനെ വിശ്വാസം ഇല്ലാതെ പോയി?
അയാളല്ല, അയാളുടെ സിബ്ബന്ദികൾ അയാളെ പറഞ്ഞ് തിരുത്തിയതാ
ഉം. എന്ത് ഈ പ്രോജക്റ്റ് അഭിനയിക്കരുതെന്ന് പറഞ്ഞ് തിരുത്തി കാണുമോ? എന്തായിരിക്കും?
ആയിരിക്കും.
സാറിന് ഒരുപാട് വിഷമം തോന്നി സംഭവം അല്ലേ അവസാനമൊക്കെ ആയപ്പോ?
അവസാനം വന്നപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നി.
ആ.
കാരണം യവനെപ്പോലുള്ള ഒരുത്തൻ്റെ കൂടെ നിന്ന വർക്ക് ചെയ്യണ്ടല്ലോ എന്ന് തോന്നി.
ചോ കക്ഷി ദിലീപിന്റെ സിനിമ കാണാറ് പോലും ഇല്ലെന്ന്. ദിലീപിന്റെ കാര്യം ഇനി റേഷൻ വാങ്ങിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാവും. സാർ പറഞ്ഞ സുകുമാര സാർ പറഞ്ഞ കേട്ടില്ലേ, ഞാൻ അയാളുടെ സിനിമ പോലും കാണാറില്ല. ടി വിയിൽ കാണുമ്പോൾ സിനിമ സിനിമ ദിലീപിൻ്റെതാണെന്ന് കണ്ടാൽ ഞാൻ അപ്പം മാറ്റി വേറെ പടം വയ്ക്കും. പാദമുദ്ര മാത്രം കണ്ടുകൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റില്ല ദിലീപിന്റെ പടങ്ങൾ. പരമ ബോർ, ഇയാൾക്ക് അഭിനയിക്കാറുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. ഡേറ്റ് തരാത്തത് മാത്രമല്ല പ്രശ്നം, പിന്നെയോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ ദിലീപിനോട് എനിക്കുള്ള ദേഷ്യം ഡേറ്റ് തരാത്തത് മാത്രമല്ല. ബാക്കി അദ്ദേഹം പറഞ്ഞു കേട്ടു.
ഞാൻ പിന്നെ കണ്ടിട്ടില്ല, അവനെ കണ്ടിട്ടേ ഇല്ല.
ഉം. ഉം.
കാണണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. അവൻ്റെ സിനിമ പോലും ഞാൻ കാണാറില്ല.
അവൻ്റെ സിനിമ വരുന്ന അതിൽ ഞാൻ മാറ്റി വേറെ സിനിമ സിനിമ ഇടും.
കേട്ടല്ലോ, ദിലീപ് ഒരുപാട് പെണ്ണുങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട് എന്നാണ് ആർ സുകുമാരൻ ഉറപ്പിച്ച് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ടും ദിലീപ് ഏതൊക്കെ പെണ്ണുങ്ങളെ ദ്രോഹിച്ചു എന്ന് ആർ സുകുമാരൻ അറിയാമായിരിക്കും. ഇതൊക്കെ ഞാൻ പറയും പെണ്ണ് കേട്ടാത്തതിൻ്റെ കുഴപ്പമാണ്. ഈ എന്താ പറയാ, ജീവിതത്തിന്റെ അവസാനം റീൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്ന തെറികൾ നിങ്ങൾ കേട്ടു നോക്കി, കേട്ടല്ലോ അല്ലേ നിങ്ങൾ? അങ്ങനെ പറയണമെങ്കിൽ എന്തിന് ഞാൻ കൂടുതൽ പറയുന്നില്ല. സുകുമാരൻ സാറിന് എന്തെങ്കിലും തെളിവുണ്ടോ സാർ? ദിലീപ് ദ്രോഹിച്ച പെണ്ണുങ്ങളുടെ ഒരു ലിസ്റ്റ് താങ്കളെ കയ്യിലുണ്ടോ? ഒന്ന് പുറത്തു വിടൂ. അല്ലെങ്കിൽ അവരെ കൊണ്ട് വനിതാ കമ്മീഷനിൽ പരാതി കൊടുപ്പിക്കൂ. അല്ലെങ്കിൽ ഡബ്ല്യു സി സിക്ക് കൊടുത്തിട്ട് ഒരു പത്രസമ്മേളനം നടത്തൂ. എന്തിനാ താങ്കൾ ഒളിച്ചു വെക്കണം? ദിലീപ് ഇതാ ഇത്രയും നടിമാരെ ദ്രോഹിച്ചിട്ടുണ്ട്, ശാരീരികമായി ഉപയോഗിച്ചിട്ടുണ്ട്, ഇതാ എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞ് കൊടുക്കണം സാർ. അത് കൊടുക്കാൻ പുള്ളിക്ക് കഴിയുന്നില്ല. ഈ പ പെണ്ണുങ്ങളെല്ലാം പരാതികൾ പറയുന്നത് അദ്ദേഹത്തോടാണ്. ആലോചിച്ച് നോക്കിയേ, അതെനിക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ടെന്ന്. അല്ലെങ്കിൽ പിന്നെ അങ്ങേർക്ക് ഇത് അറിയാതിരി അറിയുന്ന എങ്ങനെ അറിയാതിരിക്കുന്ന എങ്ങനെ? അപ്പോൾ ദിലീപ് ദ്രോഹിച്ച പെണ്ണുങ്ങളെല്ലാം ആർ സുകുമാരനോടാണ് പരാതി പറയുന്നത്. കേസ് ബലപ്പിക്കാൻ പറ്റുന്ന തെളിവുകൾ പുറത്തു വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ വേറൊരുത്തൻ ഉണ്ടാക്കിയ എന്താ പറയുക കുഴിത്തുരുമ്പിൽ കേസ് നീണ്ടു നീണ്ടു പോവുകയാണല്ലോ സാർ. സാറും കൂടി കൊണ്ടുവന്ന് കൊടുക്കൂ സാർ. ആ ബൈജു പൗലോസിനെ ആരെങ്കിലും കണ്ടിട്ട് എന്താ പറയുക ദ്രോഹിച്ചിട്ടുള്ള പെണ്ണുങ്ങളുടെ ലിസ്റ്റ് ഇതായിരിക്കുകയാണ് സാറേ, ഇതും കൂടെ ആ അന്വേഷണത്തിൽ ചേർക്കണമെന്ന് പറ സാറേ. അങ്ങനെ ദിലീപിനെ നമുക്ക് കുറച്ചു കാലം കൂടി നടത്തിക്കാമെന്നാണ് എനിക്ക് സുകുമാര സാറിനോട് പറയാനുള്ളത്. ഡേറ്റ് തരാതെ പറ്റിച്ച ദിലീപ് ഒരു അധമനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അധമൻ എന്നാണ് അദ്ദേഹം അയാളെ ഉപയോഗിക്കുന്ന വാക്ക്. പക്ഷേ അദ്ദേഹം പറയുന്നത് അധമൻ എന്ന് മാത്രമല്ല, അദ്ദേഹം പിന്നെ ഒരു കാര്യം കൂടെ പറയും, യവനെയൊക്കെ അടിച്ചു കൊല്ലണം എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മാനനഷ്ടത്തിനൊക്കെ ഒരു കേസ് കൊടുത്താൽ സുകുമാര സാറിൻ്റെ ഊപ്പാട് വരുമെന്നുള്ളതാണ് സത്യം. അദ്ദേഹം പറയുന്നത് ഡേറ്റ് തരാതെ പറ്റിച്ച അധമൻ എന്ന് മാത്രമല്ല, ഇവനെയൊക്കെ അടിച്ചു കൊല്ലണം എന്നാണ് പറഞ്ഞത്. സാറേ, അവനെ ഒന്നും അടിച്ചു കൊല്ലണ്ട സാറേ. കാരണം സാറിനെ പോലെ ഭാര്യയും മക്കളൊന്നും ഇല്ലാത്ത ഒരു ഒറ്റയാനല്ല അയാൾ. അയാൾക്കൊരു കുടുംബമുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്. അവരങ്ങ് ജീവിക്കട്ടെ സാറേ. അല്ലെങ്കിൽ സാറൊരു കാര്യം ചെയ്യൂ, ആലുവ വരെ ഒന്ന് പോ സാറേ, സുകുമാര സാർ അങ്ങ് തട്ടിക്കളയന അയാളെ. ഇത്തരം പെണ്ണുപിടിയന്മാരെ ഇനി ഭൂലോകത്ത് വയ്ക്കില്ലാന്ന് പറഞ്ഞിട്ട് സുകുമാര സാർ അവനെ തട്ട് തട്ടിയിട്ട് ജീവിതകാലത്തിന്റെ ബാക്കി ശിഷ്ടകാലം ജയിലിൽ പോയി കിടക്ക്. അങ്ങനെ അങ്ങ് തീർത്ത് സാറേ. അങ്ങനെയെങ്കിലും ഈ പെണ്ണുപിടിയനെ തട്ടിക്കളയണം, തീർത്ത് കളയണം കേട്ടോ സാറേ. എന്ത് ക്രൂരമായിട്ട് പറയണം നോക്കി, അവനെയൊക്കെ തട്ടിക്കളയണമെന്ന്. അത് പുള്ളിക്ക് വയ്യ, വേറെ ആരെങ്കിലും ചെയ്യാനാ പുള്ളി പറയണത്. പിന്നൊന്നുണ്ട്, അദ്ദേഹം പറയാണ്, ആ കാവ്യമാധവൻ എന്ന് പറഞ്ഞാൽ നല്ല പെണ്ണായിരുന്നു. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക അയൽവക്കത്തായിരുന്നു പത്തിരുപത്തഞ്ച് വർഷക്കാലം കാവ്യ ജീവിച്ചത്. അദ്ദേഹം പറഞ്ഞിട്ട് അങ്ങനെ തോന്നും. ആ കാവ്യമാധവൻ നല്ല പെണ്ണായിരുന്നു. അവളെ അബുദാബിയിൽ കെട്ടിച്ചു വിട്ടപ്പോൾ അവിടെ പോയി കാവ്യയെ ദിലീപ് എന്താ പറയുക, കാവ്യ ദിലീപ് അടിച്ചോണ്ട് വന്നെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അവിടുന്ന് അവളെ അടിച്ചോണ്ട് വന്നു എന്നാണ് പറയുന്നത്. ആണോ യഥാർത്ഥത്തിൽ? അതാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പൊ ദിലീപിനോട് ഇഷ്ടമില്ലാത്തവർ ഒരുപാട് പേരുണ്ടാവും. ഇപ്പൊ ഈ പറയുന്ന എന്നെ വെച്ചോണ്ട് ഇപ്പൊ താഴെ എഴുതി വരും, എടാ വീണ്ടും ദിലീപിന് ഇന്ന് കാശൊക്കെ വാങ്ങിച്ചു വന്നു. അതൊക്കെ പറഞ്ഞോ, കുഴപ്പമില്ല. സുകുമാര സാറിനെ പോലെ സ്വഭാവമുള്ളവർക്ക് എന്ത് തെറി വേണമെങ്കിലും എന്നെ പറയാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, അവളൊരു കല്യാണം കഴിച്ചു പോയി. ആ കല്യാണത്തിന് മഞ്ജു വാര്യരടക്കം അല്ലെങ്കിൽ മീനാക്ഷി അടക്കം എല്ലാം പങ്കെടുത്തു. അവിടെ എന്തോ അസ്വസ്ഥതകൾ തലപൊക്കി. അവർ രണ്ടുപേരും സന്തോഷത്തോടെ പിരിഞ്ഞു. കാവ്യ വീണ്ടും നാട്ടിലെത്തി. പക്ഷേ പുറം ലോകത്തെല്ലാവരും പറയുന്നത് ദിലീപുമായിട്ടുള്ള വഴിവിട്ട ബന്ധങ്ങൾ കൊണ്ടാണ് ആ ബന്ധം, ദാമ്പത്യ ബന്ധം ശിഥിലമായതെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പേര് വെച്ച് ഒരു പെണ്ണിൻ്റെ ഭാവിയെ നശിപ്പിച്ചു എന്ന് കണ്ടപ്പോൾ അയാളൊരു നല്ല തന്തയ്ക്ക് പിറന്നവനായോണ്ട് അയാൾ പരസ്യമായിട്ട്, രഹസ്യമായിട്ടല്ല പരസ്യമായിട്ട് സ്വീകരിച്ചു. വേറെ ഏത് സിനിമാക്കാരനായാലും ഇനി പരാതി വേണ്ട എന്ന് വിചാരിച്ചിട്ട് വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടി. പക്ഷെ അയാൾ എൻ്റെ പേരിൽ രക്തസാക്ഷിയായ കാവ്യയെ രണ്ട് കൈ നിന്നിട്ട് സ്വീകരിക്കുകയും അതിലൊരു പൊന്നു മോളുണ്ടാക്കുകയും ചെയ്തു, ഇല്ലേ? ഈ സത്യത്തെ മറച്ചു വെച്ചിട്ട് ഇദ്ദേഹം പറയുന്നത് അവളെ അടിച്ചോണ്ട് പോന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ അദ്ദേഹം പറയുന്നു വേറൊരുത്തിയെ കെട്ടിയിട്ട് കളഞ്ഞു, അവളിപ്പം ഗൾഫിലാണത്രേ. വേറൊരുത്തിയല്ല, അയാളുടെ മാമൻ്റെ മകളാണ്. അമ്മാവൻ്റെ മകളെ അയാൾ ആദ്യ രജിസ്റ്റർ മാരേജ് ചെയ്തു, മോതിരം മാറലോ എന്തോ ചെയ്തു. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് തോന്നി എനിക്ക് പറ്റിയ ഭാവി വരനല്ല ഗോപാലകൃഷ്ണൻ എന്ന് തോന്നിയതുകൊണ്ട് ഇന്നത്തെ ഗോപാലകൃഷ്ണനിലേക്ക് ദിലീപ് വളരുമെന്ന് സ്വപ്നം കണ്ടിരിക്കില്ല. ആ കുട്ടി മര്യാദയ്ക്ക് വേറെ കല്യാണം കഴിച്ച് ഗൾഫിൽ പോയി ജീവിക്കുന്നു. പക്ഷെ ഇയാൾ പറയുന്നത് വേറൊരുത്തെ കെട്ടിയിട്ട് കളഞ്ഞു, അവളിപ്പോൾ ഗൾഫിലാണത്രേ. പിന്നെ തട്ടിക്കൊണ്ടുപോയ നടിയോട് ദിലീപ് കാട്ടിയ ക്രൂരതകൾ എന്ന് പറഞ്ഞിട്ട് ഈ മാസ്റ്റർ ബിന്റെ ബിനോയ് ബുദ്ധിമാനായതുകൊണ്ട് ഇദ്ദേഹ ഇദ്ദേഹത്തെ പോലെ മങ്കത്തനം പറയുന്ന ആളല്ലല്ലോ ബിനോയ് എന്ത് ചെയ്യുന്നു വെച്ചാൽ കോടതി ലക്ഷ്യമാവുമെന്ന് കണ്ടപ്പോൾ ആ പോർഷൻ മുഴുവൻ വെട്ടിക്കളഞ്ഞു. ഞാൻ പറയുന്നത് ദിലീപിന്റെ കേസ് അന്വേഷിക്കുന്നവർ ആ ക്ലിപ്പിങ്സ് വാങ്ങിക്കണം. ആർ സുകുമാരൻ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നുവെന്ന് അതിൽ കേട്ടിട്ട് ഈ കേസിൽ അതുകൂടെ ചേർക്ക്. ഒരുപാട് തെറി പറഞ്ഞു എന്നാണ് എൻ്റെ ബിനോയ് പറഞ്ഞത്. ചാനൽ കേസിലാകുമെന്നൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ടായിരിക്കണം മാസ്റ്റർ ബിൻ ചാനലിൻ്റെ ഉടമയായ ബിനോയ് അതൊക്കെ വെട്ടിമാറ്റി കളഞ്ഞു. എന്നിട്ടാണ് ടെലികാസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ പ്രോഗ്രാം കണ്ടാൽ അറിയാം ചാടി ചാടി പോണത്. കാരണം ഇയാൾ ഇയാൾക്ക് ലൈസൻസ് ഇല്ല, അല്ലെങ്കിൽ ഓർമ്മ കാണൂല, വയസ്സായില്ല. ഇരുന്ന എന്തൊക്കെയോ വച്ചലക്കി കൊടുത്തു, കോടതി ലക്ഷ്യമാവുന്ന എന്തൊക്കെയോ അലക്കി കൊടുത്തു. എന്ത് തെളിവിൻ്റെ അല്ലെങ്കിൽ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർ സുകുമാരൻ ആറ് വർഷമായി നടക്കുന്ന ഒരു കേസിനെ പറ്റി ആധികാരികമായി സംസാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുവൈറ്റിൽ പോയി കാവ്യമാധവനെ അടിച്ചു മാറ്റി ദിലീപ് കൊണ്ടുവന്നതാണ് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നത്. ആരെങ്കിലും ദിലീപിനെ അടിച്ചു കൊല്ലേണ്ടതാണ് എന്നും സുകുമാരൻ സാർ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു സിനിമയ്ക്ക് ഡേറ്റ് തരാം എന്നേറ്റിട്ട് ഡേറ്റ് മാറ്റിയാൽ ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു ബ്രഷ് പിടിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇത്തരം ചെറ്റ വർത്താനങ്ങൾ പറയാമോ എന്ന് ഇനിയെങ്കിലും വയോവൃദ്ധനായ ആർ സുകുമാരൻ ആലോചിക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേട്ടോളൂ, ഇനി അടുത്ത് പറയുന്നത് എന്താണ്?
പിന്നെ അത് തന്നെയല്ലേ, എന്നെ മാത്രമാണോ? എത്ര പെൺകുട്ടികളെ ദ്രോഹിച്ചിട്ടുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വൃത്തികെട്ട ഒരുത്തനെ.
ഉം.
ഇപ്പം ഇപ്പോഴുള്ള പിന്നെ തന്നെ കാവ്യമാധവൻ എത്ര നല്ല സ്വഭാവമായിരുന്നു.
ഉം.
ആ കാവ്യമാധവനെ ഒരു ഒരുത്തൻ കല്യാണം കഴിച്ച് അവൻ അവിടെ ചെന്നവൻ ഇവളെ തിരിച്ചു കൊണ്ടുവന്നു. അവൾ സുഖമായിട്ട് അവിടെ വിദേശത്ത് കഴിയായിരുന്നു, കുവൈറ്റിൽ.
ഉം.
അവിടെ പോയി അവൻ അവളെ ആകർഷിച്ച് തിരിച്ചു കൊണ്ടുവന്നു.